സൂപ്പർ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. അപ്പോൾ ജോലിക്കാർക്ക് വൈകുന്നേരം വരുമ്പം പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 table spoon ginger garlic paste ഇട്ട് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ വൈറ്റ് വിനിഗറാണ് ഒഴിച്ചു കൊടുത്തത്. നാരങ്ങാ നീരുണ്ടെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് പുരട്ടി വയ്ക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പം എടുത്ത് വറുത്ത് കൂട്ടാനോ അല്ലെങ്കിൽ എയർ ഫ്രയർ ഫ്രൈ ചെയ്ത് കൂട്ടാനോ കഴിക്കാനോ ഒക്കെ നല്ലതാണ്, നല്ല എളുപ്പമാണ്. അപ്പം നമുക്ക് എൻ്റെ സൺഡേയിലെ പ്രിപ്പറേഷനാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. കുറച്ച് ഇതൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പം വളരെ എളുപ്പമാണ്. അപ്പം ഇത് റെഡിയായിട്ടുണ്ട്, ഇത് സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വരാൻ ലേറ്റ് ആകുവാണെങ്കിലും കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, എയർ ഫ്രയർ വെച്ച് കഴിച്ചു എന്ന് പറഞ്ഞാൽ അവർ കഴിച്ചോളാം. എയർ ഫ്രയർ വെക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എടുത്ത് വയ്ക്കും. കുറച്ച് ഒലിവ് ഓയിലും കൂടെ പുരട്ടിയിട്ട് നമ്മൾ എയർ ഫ്രയർ വയ്ക്കും. അല്ലെങ്കിൽ നമ്മൾ ഓയിലിൻ്റെ അകത്ത് ഫ്രൈ ചെയ്ത് കഴിക്കും. നമുക്ക് ഇങ്ങനെ ഒരു ബോക്സിലിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചെങ്കിൽ നമുക്ക് ജോലി കഴിഞ്ഞ് വരുമ്പം ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ് നമുക്ക്. നമ്മൾ എയർ ഫ്രയർ വെച്ച് ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കാം. ഇതിപ്പം ഞാൻ ജോലിയായിരുന്നത് കൊണ്ട് ജീനോട് എടുത്ത് വെക്കാൻ പറഞ്ഞു, എയർ ഫ്രയറിൻ്റെ അടുത്ത് എടുത്ത് വെക്കാൻ പറഞ്ഞു. അതാണെങ്കിൽ കുറച്ചും കൂടി സേഫാണ് കുട്ടികൾക്ക് എടുത്ത് വെക്കാൻ. അവരെടുത്ത് വെച്ച് റെഡിയാക്കിയിരിക്കുന്ന ചിക്കൻ കണ്ടോ, ഇങ്ങനെയാണ്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്തോ അപ്പം ജോലിക്കാർക്ക് ജോലി കഴിഞ്ഞ് വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി നമുക്കിങ്ങനെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഓരോ ദിവസവും മുഴുവനും ചിക്കൻ്റെ കറിയൊക്കെ വെച്ച് വരുമ്പോൾ ഒത്തിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ കുട്ടികൾ വരുമ്പോൾ അവരോട് എയർ ഫ്രയറിനകത്തോ അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ ഫ്രൈങ് പാന്റെ അകത്തോ ഉണ്ടാക്കി കഴിക്കാൻ പറയാവുന്നതാണ്.